നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ആദർശ് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ആദർശ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഏൻ ജ്വല്ലറിക്കാര് അമേരിക്കൻ കമ്പനിക്കാരുമായിട്ട് ഡീൽ ഉറപ്പിക്കുമെന്ന്. അവർക്ക് ഡീല് കിട്ടി. പോരാത്തതിന് ഡേവിഡ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏൻ ജ്വല്ലറിയുടെ MD സമയത്തിന് വിലയുണ്ടെന്ന്, ഇതിനകത്ത് എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ആദർശിന് മനസ്സിലായി. പക്ഷെ എന്തായതെന്ന് അറിയില്ല. അങ്ങനെ ഡേവിഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന്റെ അടുത്തേക്ക് സ്റ്റാൻലി മാർട്ടിൻ കമ്പനിയുടെ ആളെത്താണ്. എന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ ഡീലിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്തു പറ്റിയെന്നൊക്കെ ആദർശിനോട് ചോദിക്കുകയാണ്. ആദർശ് വല്ലാത്തൊരു പ്രതിസന്ധിയിലായിപ്പോയി. ഉറങ്ങിപ്പോയെന്ന് പറയാൻ പറ്റുമോ? കൃത്യസമയത്ത് എത്തേണ്ടതാണ്. തന്റെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. അവര് പറഞ്ഞു, അല്ല നിങ്ങൾ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നാമത്തെ പേര് നിങ്ങളുടേതായിരുന്നൊക്കെ പറയണം. ആദർശ് ആകപ്പാടെ വല്ലാതെയായി. ഇതെങ്ങാനും മുത്തശ്ശൻ അറിഞ്ഞു കഴിയുമ്പോ എങ്ങനെയായിരിക്കും പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല, വീട്ടിലുള്ളവർക്ക് സഹിക്കാൻ പറ്റില്ല. ആദർശ് ആകെ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് തിരികെ റൂമിലേക്ക് വരുന്നത്. ആ സമയത്ത് ആദർശിന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ട്, ആരാ എന്താന്ന് അറിയത്തില്ല, തനിക്ക് എവിടെയാ പിഴച്ചതെന്ന് അറിയത്തില്ല. ഒരിക്കലും താൻ ഇത്ര സമയം കിടന്നുറങ്ങുന്നതല്ല. നയനെ പോലും തന്നെ കുറെ തവണ വിളിച്ചിട്ടുണ്ട്, പിന്നെ റിസപ്ഷനിൽ നിന്ന് വന്ന ആളും വിളിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് താൻ ഉണർന്നില്ല. എന്താ സംഭവിച്ചതെന്ന് ഇങ്ങനെ ആദർശ് ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പോഴാണ് ആദർശിന് ഓർമ്മ വന്നത്, താൻ ആ ജ്യൂസ് കുടിച്ചത് മാത്രം ഓർമ്മയുണ്ട്. കമ്പനിയുടെ PRO എന്ന് പറഞ്ഞിട്ട് ആ ഗ്രീന എന്ന് പറയുന്ന പെൺകുട്ടി തനിക്കൊരു ജ്യൂസ് കൊണ്ടുത്തന്നു. അതിനുശേഷം തനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. താൻ കിടന്നുറങ്ങി. പിന്നീട് ആദർശ് എന്ത് ചെയ്യുവാണ്, സ്റ്റാൻലി മാർട്ടിൻ കമ്പനിയുടെ ആ ആളെ വിളിക്കുകയാണ്. അങ്ങനെ അയാളെ വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ കമ്പനിയിലെ ഗ്രീന എന്ന് പറയുന്നൊരു PRO ഇല്ലേ, അവരെ ഒന്ന് കിട്ടണം, അവർക്കൊന്ന് കൊടുക്കാവുന്ന ഫോണൊന്ന് കൊടുക്കാവുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറഞ്ഞു, ഗ്രീന എന്ന് പറയുന്നൊരു പെൺകുട്ടിയോ? അങ്ങനെ ഒരു പെൺകുട്ടി ഞങ്ങളുടെ കമ്പനിയിലില്ലല്ലോ എന്ന് പറയണേ. അല്ല, ഇന്നലെ അവരെൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ PRO ആയിട്ട് അവരായിരുന്നു പറയണേ. അങ്ങനെ ഒരു പെൺകുട്ടി ഞങ്ങൾക്കില്ല എന്ന് പറയണേ. ആദർശിനാകപ്പാടെ കൺഫ്യൂഷനായി. ആദർശിന് മനസ്സിലായി എവിടെയോ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്ന്. പക്ഷെ അതെന്താന്നറിയില്ല. ഒരു പക്ഷെ അവളെ ആരെങ്കിലും വിലക്കെടുത്താണോ തന്നെ മയക്കി കിടത്താൻ വേണ്ടിയിട്ട്. ആ ജ്യൂസ് തനിക്ക് മനഃപൂർവ്വം കൊണ്ട് തന്നാണ്, താൻ ഒരിക്കലും ഇന്നത്തെ ഈ പരിപാടിക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ആദർശിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതേ സമയത്ത് ഭയങ്കര സന്തോഷത്തിലാണ് ഡേവിഡ് നാഗേന്ദ്രനെ വിളിക്കുന്നത്. നാഗേന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം, ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ സക്സസ് ആന്ന് പറയണം. അത് കേട്ടപ്പോ നാഗേന്ദ്രൻ പറഞ്ഞു, അപ്പൊ നമ്മുടെ പ്ലാനൊക്കെ വിജയിച്ചല്ലേ? പിന്നല്ലാതെ സാറേ, കാര്യങ്ങളൊക്കെ സക്സസ് ആയെന്ന് പറയണം. എല്ലാം കഴിഞ്ഞ് ഡീൽ ഉറപ്പിച്ചതിന് ശേഷമാ ആദർശ് വന്നത്.
ആദർശ് ശരിക്കും നാണം കെട്ടാ പോയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും അനന്തമൂർത്തി എന്താണല്ലോ ഒന്ന് ഭയക്കൂന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിട്ട് ഫോൺ വെച്ചു. ഈ സമയം അവന്തിക നാഗേന്ദ്രന്റെ അടുത്തുണ്ടായിരുന്നു. അവന്തിക ചോദിച്ചു, എന്താ അച്ഛാ കാര്യങ്ങളൊക്കെ, നമുക്ക് ഡീല് കിട്ടിയോന്ന് ചോദിച്ചു. കിട്ടി മോളേന്ന് പറയണ. കിട്ടിയോ? അത് കേട്ടപ്പം നാഗേന്ദ്രനെ കെട്ടിപ്പിടിക്കുകയാണ് അവന്തിക. ഇപ്പോഴേ എനിക്കൊരു സമാധാനമായത്. അധികം വൈകാതെ തന്നെ അതെ വീട്ടിലെല്ലാവരും ഈ കാര്യങ്ങളൊക്കെ അറിയും. അത് മോളെ ഉറപ്പായിട്ടും അറിയൂന്ന് പറയാണ്. അല്ലച്ചാ, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. അല്ല, ആദർശേട്ടൻ അവിടെ എത്തിയില്ല എന്ന് ഉറപ്പിക്കുക. അപ്പൊ ആദർശേട്ടന് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്തേലും പ്ലാനുകൾ ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് ചോദിച്ചു. പിന്നല്ലാതെ. അതെ, ഞാൻ PROയുടെ വേഷത്തിൽ ഒരു പെണ്ണിനെ അങ്ങോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അവള് ജ്യൂസിനകത്ത് ഉറക്കുളി കടത്തി കൊടുത്തിട്ടുണ്ട് ആദർശന. അത് പക്ഷെ ആദർശ് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മണിക്കൂറുകളോളം ആദർശ് സുഖമായിട്ട് കിടന്നുറങ്ങി. അതാ സംഭവിച്ചെന്ന് പറഞ്ഞു. ഹോ, എന്റെ ദൈവമേ, ഇത്തരം ഒരു സന്തോഷ വാർത്ത ഈ അടുത്ത കാലത്തെങ്ങും കേട്ടിട്ടില്ല. എനിക്ക് സമാധാനമായി. നാഗേന്ദ്രൻ പറഞ്ഞു, അത് മാത്രമാണോ, മൂർത്തി ജ്വല്ലറിയുടെ ഗ്രാഫ് ഇടിയാനായിട്ട് പോവല്ലേ ഏൻ ജ്വല്ലറിക്കാര് അങ്ങനെ പിടിച്ചടക്കിയില്ലേ കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചു. ഇത് അറിഞ്ഞു കഴിയുമ്പോ ഉറപ്പായിട്ടും അനന്തമൂർത്തി വെറുതെ ഇരിക്കില്ല. ആദർശനെ മിക്കവാറും MD സ്ഥാനത്ത് നിന്ന് നീക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അവന്തി പറഞ്ഞു, അത് വേണോ അച്ഛാ, അതിനു വേണ്ടിയിട്ടാ ഞാനും കാത്തിരിക്കുന്നേ. എന്റെ അമ്മ ഏട്ടനൊക്കെ അവിടെ കിടന്ന് നന്നായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അവർക്ക് കിട്ടിക്കഴിയുമ്പോ അവർക്ക് അതിനേക്കാളും ഭയങ്കര സന്തോഷമായിരിക്കും. അല്ല, അഭിയേട്ടന് ഒന്നും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡേവിഡിനെ വിളിക്കാം. ഡേവിഡിനെ വിളിച്ച് വേണ്ട പോലെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാൻ പറയാ എന്ന് പറയാണ്. അങ്ങനെ ഒടുവില് നാഗേന്ദ്രൻ ഡേവിഡിനെ വിളിച്ചു. ഡേവിഡിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. ഈ സമയത്ത് അഭി വീട്ടിൽ നല്ല ടെൻഷനോടെ ഇരിക്കുക. ദൈവമേ, എങ്ങനെയായെന്ന് അറിയത്തില്ല, എങ്ങാനും അനന്തപുരിക്കാർക്ക് ഡീല് കിട്ടിയാൽ തീർന്നു. അപ്പോഴാണ് അവനെ അഭിയെ ഡേവിഡ് വിളിക്കുന്നത്. അപ്പൊ ഡേവിഡ് ആരെന്താന്നും പറയുന്നില്ല. പിന്നീട് കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് പറയാണ്, അതെ, മൂർത്തി ജ്വല്ലറിക്ക് ഡീല് കിട്ടിയിട്ടില്ല. ആദർശം നാണം കെട്ട് തിരികെ പോരും. ഡീല് കിട്ടിയിരിക്കുന്ന ഏൻ ജ്വല്ലറിക്കാന്ന് പറഞ്ഞു. സത്യമാണോ സാറേ പറഞ്ഞേ? സാറിതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗൾഫിലെ ജയിലിൽ ആദർശെന്ന്. അതുപോലെ തന്നെയായിരിക്കും ഇതും. ഇതങ്ങനെയൊന്നും അല്ല, ഇപ്പൊ തന്നെ ആ സന്തോഷ വാർത്ത അഭിയെ തേടി എത്തൂന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അല്ല ഉറപ്പിക്കാലോ അല്ലെ? ഉറപ്പായിട്ടും. ഇനിയിപ്പൊ തകർച്ചയാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ അഭിയെ ഞാൻ ഈ കാര്യങ്ങൾ വിളിച്ചറിയിച്ചത് എന്താന്ന് വെച്ചാല് അഭിയുടെ ആവശ്യം ഞങ്ങൾക്കുണ്ടെന്ന് പറയാണ്. എന്റെ ആവശ്യമോ? അതെന്താ സാറേ? അല്ല, അഭിയുടെ ഭാര്യ ഇവിടുത്തെ പരസ്യത്തിന്റെ മോഡലാണല്ലോ. പിന്നെ അത് മാത്രമല്ല, അഭി ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു തരേണ്ടി വരുമെന്ന് പറയണ. എന്ത് സഹായം വേണം ഞാൻ ചെയ്തു തരാം. അതെ, മൂർത്തി ജ്വല്ലറുടെ കാര്യങ്ങളൊക്കെ ചോർത്തി തരണം. അതാണ് അഭിയെ ഏൽപ്പിക്കുന്ന ദൗത്യം. പണത്തിന്റെ കാര്യമൊന്നും ഓർത്തിട്ട് അഭി പേടിക്കണ്ട, അതൊക്കെ വേണ്ട വിധം തന്നെ അഭിയുടെ കൈകളിലേക്ക് എത്തിക്കോളും. അഭി ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ തുക അഭിയുടെ കൈകളിലെത്തും.
പിന്നെ പറയുന്ന പോലെ അനുസരിച്ചാൽ മാത്രം മതി. ഞങ്ങൾ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ട വിധം ചെയ്തു തരണം. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചോർത്തി തരണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, എന്ത് വേണം ഞാൻ ചെയ്തു തരാം സാറേ. മൂർത്തി ജ്വല്ലറിയുടെ തകർച്ചയാണ് എന്റെ ലക്ഷ്യം. എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടതാ. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി ആ ജ്വല്ലറി ഒരിക്കലും ഉയരങ്ങളിലേക്ക് പോകരുത്. തകർന്ന് തരിപ്പണമായി പോണം. അവസാനം അടച്ചു പൂട്ടണമെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഡേവിഡ് പറഞ്ഞു, അതൊക്കെ അധികം വൈകാതെ തന്നെ നടക്കും. ഞങ്ങൾ പറഞ്ഞ കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറയാണ്. പിന്നീട് അഭി ഭയങ്കര സന്തോഷത്തോടെ നവിയുടെ അടുത്തേക്ക് ചെന്നു. നവിയുടെ അടുത്ത് നവിയ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണം. നവിയെ, ഈ ഡീല് കിട്ടിയില്ല എന്ന് പറയണം മൂർത്തി ജ്വല്ലറിക്ക്. കിട്ടിയില്ലേ? സത്യമാണോ അഭി നീ പറയണെന്ന് ചോദിച്ചു. അത് നവിയെ, നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആദർശം നാണം കെട്ട് തിരികെ വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നവി ചോദിച്ചു, അല്ല മുമ്പ് നീ ആദർശ് ജയിലിൽ കടന്ന് പറഞ്ഞ പോലെ ആയിരിക്കും അത്. അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ല നവിയെ, ഇത് ഉറപ്പിക്കാം. ഇപ്പൊ എനിക്ക് കിട്ടിയ ന്യൂസാന്ന് പറയണം. പക്ഷെ എനിക്കത്ര വിശ്വാസം പോരാ. അതെ, തൽക്കാലത്തേക്ക് എന്തായാലും ഞാൻ സന്തോഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വീട്ടിലുള്ളവരൊക്കെ പറയട്ടെ, അതിനുശേഷം മാത്രം എനിക്ക് വിശ്വാസം വരത്തുള്ളൂ എന്ന് പറയണം. ഇതേ സമയത്ത് മൂർത്തി മുത്തശ്ശൻ കാര്യങ്ങൾ അറിഞ്ഞു. ആദർശ് അവിടെ കൃത്യസമയത്ത് എത്തിയില്ല. ഡീല് എൻ ജ്വല്ലറിക്ക് കിട്ടിയെന്ന്. മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നത്. മുത്തശ്ശൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ. എന്താ ഏതാ സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. ഡീലൊക്കെ ഉറപ്പിച്ചതിന് ശേഷം ആദർശ് അങ്ങോട്ടേക്ക് എത്തിയെന്ന്. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വന്നു. മുത്തശ്ശന്റെ മുഖഭാവം കണ്ടു കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശിക്ക് മനസ്സിലായി എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. മുത്തശ്ശി ചോദിച്ചു, എന്താ പറ്റി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നമ്മൾ തോറ്റുപോയി വസുന്ധരയെന്ന് പറയണ. തോറ്റുപോയെന്നോ? എന്തൊക്കെ ഇദ്ദേഹം പറയണേ? ജയിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ. അതെ, ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനുണ്ടല്ലോ ആദർശ്, അവ കൃത്യസമയത്ത് അവിടെ എത്തിയില്ല. എത്തിയില്ലാന്നോ? അതെ, ഏൻ ജ്വല്ലറിക്കാരെ ഡീൽ ഉറപ്പിച്ചു. അതിനുശേഷമാണ് അവനവിടെ എത്തുന്നത് പോലും. അവൻ ഇത്രമാത്രം ഒരു കമ്പനിയോട് ഒരു താല്പര്യമില്ലെന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. നിരുത്സാഹപരമായിട്ട് അവൻ കാര്യങ്ങളൊക്കെ ചെയ്തേ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല ആദർശ് അങ്ങനെ എത്താതിരിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണമില്ലാതിരിക്കില്ലല്ലോ. ചിലപ്പോ എന്താതെന്ന് അറിയത്തില്ലോ ആദർശിന് എത്താൻ പറ്റാത്ത എന്തുകൊണ്ടാന്ന്. നിനക്കറിയാലോ വസുന്ധരെ, ഇതിന് അത്രമാത്രം പ്രാധാന്യം ഉണ്ടായിരുന്നു. ഞാൻ ആദർശിനോട് പ്രത്യേകം അത് പറഞ്ഞു വിടുകയും ചെയ്താ, ഒരിക്കലും ഒരിടത്ത് നമുക്ക് പിഴയ്ക്കരുതെന്ന്. അതുകൊണ്ടാണ് വേണ്ട വിധം ഞാൻ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തയ്യാറാക്കി വിട്ടത്. പക്ഷെ അത് ഇങ്ങനെ ഒരു അടിയായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. വരട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു കമ്പനിയുടെ കാര്യത്തിൽ ഇത്ര ഇങ്ങനെ ഒരു ചിന്തയില്ലാതെ അവൻ പോയത്. ഇത് എത്ര പ്രധാനപ്പെട്ടാന്നുള്ള കാര്യം അവനറിയാം. കാരണം ഈ ഒരു ഡീല് കിട്ടുവാണെങ്കിൽ മാത്രം മൂർത്തി ജ്വല്ലറിയുടെ ഗ്രാഫ് മുകളിലേക്ക് ഉയരത്തുള്ളൂ. ഇതോട് കൂടിയിട്ട് മൂർത്തി ജ്വല്ലറിയുടെ ഗ്രാഫ് താഴേക്ക് പോന്നു. ഏൻ ജ്വല്ലറിക്കാർ കയറിപ്പോയെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ആ പടം അസ്വസ്ഥനാവുകയാണ്. മുത്തശ്ശിക്കും ഭയങ്കര വിഷമായി.
അതേ സമയത്ത് ആദർശ് പിന്നെ ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനെ എങ്ങനെ ഫേസ് ചെയ്യും? അപ്പോഴാണ് നയനയുടെ കോള് വരുന്നത്. കോൾ എടുത്തിട്ട് അവളോട് എന്താ പറയണ്ടേന്ന് ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ വീണ്ടും നയനെ വിളിച്ചോണ്ടിരിക്കുക. ഒടുവിൽ ആദർശ് കോളെടുത്തു. കോളെടുത്ത് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, എന്തായി ആദർശേട്ടാ, മുമ്പേ വിളിച്ചിട്ട് വെച്ചിട്ട് ആദർശേട്ടൻ പിന്നെ വിളിച്ചു പോലുമില്ലോ, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാദർശ് ഒന്നും മിണ്ടിയില്ല. എന്താ ആദർശേട്ടൻ, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. അപ്പോഴാണ് ആദർശ് ആ കാര്യം പറയണേ, ഡീല് നമുക്ക് കിട്ടിയില്ല, ഉറപ്പിക്കാൻ പറ്റിയില്ലെന്ന്. നയന ഞെട്ടിപ്പോയി. എന്തൊക്കെയാ ആദർശേട്ടെ പറയണെന്ന് ചോദിച്ചു. അതാ നയനെ, എനിക്ക് കൃത്യസമയത്ത് അവിടെ എത്താൻ പറ്റിയില്ലെന്ന് പറയണം. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ നയനെ ആകെപ്പാടെ തകർന്നു പോയി. നയനെ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ ഡീൽ ഉറപ്പിക്കാൻ പറ്റുമെന്ന്. പക്ഷെ അങ്ങനെ ആദർശ് തോറ്റുപോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നയന തകർന്നു പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ വീട്ടിലെല്ലാവരും ഇത് അറിഞ്ഞു കഴിയുമ്പോ എല്ലാവർക്കും സങ്കടമായിരിക്കും. പക്ഷെ അഭിയും ജലജയും നവി ഇത് നന്നായിട്ട് ആഘോഷിക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ നാഗേന്ദ്രനും അവന്തികെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.